സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. രാവിലെ വയ്യ എന്ന് പറഞ്ഞ കാരണം ചിലപ്പോൾ ബസ്സിൽ കാണാൻ സാധ്യതയില്ല. അവൾ ഓർത്തുകൊണ്ട് ബസ്സിനരികിലേക്ക് നടന്നതും ഡ്രൈവർ സീറ്റിൽ ഭദ്രൻ. ബസ് എടുക്കാറായതിനാൽ തന്നെ സ്കൂൾ പിള്ളേരെ കൊണ്ട് ബസ് നിറഞ്ഞിരുന്നു. അവർ രണ്ടുപേരും ഉന്തിത്തള്ളി ഫ്രണ്ടിലെത്തി. അപ്പോഴേക്കും സ്ഥിരം ഇരിക്കാറുള്ള നീളൻ സീറ്റ് നിറഞ്ഞിരുന്നു. അതിനാ ഡ്രൈവറിന് പിന്നിലെ കമ്പിയിൽ പിടിച്ച് രണ്ടു പേരും നിന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ബസ് എടുത്തു. എന്താ ഭദ്ര അവിടെ? ബസ് കുറച്ചു ദൂരം മുന്നോട്ട് പോയെങ്കിലും പെട്ടെന്ന് നിന്നതും പ്രസാദ് വിളിച്ചു ചോദിച്ചു. റോഡിലെന്തോ അടിപിടിയാ ബസ്സുകാരും പിള്ളേരും. ഇടപെടണോ ഭദ്രേട്ടാ? ഏയ് വേണ്ടടാ, അത് ചെറുക്കലെ ബസ്സാ, അവർക്ക് ഇച്ചിരി ഓവർടേക്ക് ചെയ്യൽ കൂടുതലാ, അവിടെ നിന്ന് വഴക്കുണ്ടാക്കട്ടെ. നെറ്റിയിലെ വേർപ്പ് തുടച്ചുകൊണ്ട് അവൻ നോക്കി. ആര്യ റോഡിലേക്കൊന്ന് എത്തി നോക്കി. ബസ്സുകാരും രണ്ട് ബൈക്കിലെ പയ്യന്മാരും തമ്മിലാണ് വഴക്ക്. പരസ്പരം എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. ദേ ബസ്സുകാരോട് കളിച്ചാൽ നീ വിവരം അറിയും. എന്നാ താൻ കുറെ വിവരം അറിയിക്കണോ? ഓവർടേക്ക് ചെയ്തു വന്ന് മനുഷ്യനെ കൊല്ലാൻ നോക്കിയതും പോരാ ഭീഷണിപ്പെടുത്തുന്നു. അധികം ചലിക്കണ്ട നീ, അടിച്ചു മൂക്കാമണ്ട കലക്കുഞ്ഞ്. എന്താടി അവിടെ? പൊടിമോളൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. ആ അറിയില്ല, എന്തോ മൂക്കാമണ്ട കലക്കണ കാര്യമൊക്കെ പറയുന്ന കേട്ടു. ഡോക്ടർ ഫാനാണെന്ന് തോന്നുന്നത്. ആ ഫ്രീക്കൻ്റെ ഹെയർ കളർ ചെയ്തിരിക്കുന്നത് നന്നായിട്ടുണ്ടല്ലേ? അത് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തെ. വൈകിട്ടത്തി ഹെയർ കളർ ചെയ്യാൻ പോവാ. ഏത് കളറാന്നറിയോ? കേട്ടാ നീ ഞെട്ടും. ഏ ഏത് കളറാ? അവൾ ആകാംക്ഷയോട് ചോദിച്ചു. കിളിപ്പച്ചയും മഞ്ഞയും പുതിയ ട്രെൻഡാണത്രേ. ഹെയർ കളർ ചെയ്യാന്ന് പറയുമ്പോൾ അപ്പോൾ എനിക്ക് പണ്ട് നീ കളർ ചെയ്തതാ ഓർമ്മ വരുന്നത്. ഒരുമാതിരി ഉണക്കത്തേങ്ങയിൽ കുരങ്ങൻ കുഞ്ഞിനുണ്ടാക്കി വെച്ച പോലെ. പൊടിമോൾ അത് പറഞ്ഞതും കുപ്പിയിലെ വെള്ളം കുടിച്ചുകൊണ്ടിരുന്ന ഭദ്രൻ ചിരി വന്ന് വെള്ളം പുറത്തേക്ക് തുപ്പിയത് ഒരുമിച്ചാണ്. ശേഷം പൊടിയേം ആര്യയും ഒന്ന് തിരിഞ്ഞു നോക്കി. മനുഷ്യനെ ഒന്ന് നാണം കെടുത്താതെ ഇരിക്കു പൊടി, അവൾ താഴ്മയോടെ അപേക്ഷിച്ചു. പൊടിമോളുടെ ഈ വിഷ്കു സ്വഭാവം തനിക്ക് പാരയാകുമെന്ന് അറിയാവുന്നതിനാൽ അമ്മാളു കുറച്ചു നേരം മിണ്ടാതിരുന്നു. ഇന്നലെ ഭദ്രൻ പാടിയ പാട്ട് ബസ്സിൽ കേൾക്കാൻ തുടങ്ങിയതും പൊടിമോൾക്ക് ചിരി വന്നു. ആ പാട്ട് കേട്ടതും അമ്മാളുവിന് ഇന്നലത്തെ ഭദ്രനെ ഓർമ്മ വന്നു. എന്തുകൊണ്ടോ ആ ഭദ്രനെ ഓർക്കാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഈ പാട്ടൊന്ന് മാറ്റുമോ?
അമ്മാളു അസ്വസ്ഥതയോടെ ചെവി പൊത്തി പൊടിയോട് പറഞ്ഞു. ചേട്ടാ, ഈ പാട്ടൊന്ന് മാറ്റുമോന്ന് ചോദിച്ചു ഇവള്. പ്രതീക്ഷിക്കാതെ പൊടിമോൾ ഭദ്രനോട് പറഞ്ഞതും ഭൂമി ഇടിഞ്ഞ് താഴേക്ക് പോയാൽ മതിയെന്ന് തോന്നിപ്പോയി ആര്യയ്ക്ക്. പൊടിമോളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനൊരു നീക്കം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ആര്യയെ ഒന്ന് നോക്കിക്കൊണ്ട് ഭദ്രൻ പാട്ട് മാറ്റി. നിനക്ക് എന്താ പൊടിമോളെ ഇത്രക്കും ബോധമില്ലേ? ഇതൊക്കെ കുറച്ച് ഓവറായിട്ടോ. അതെന്താ അതെന്താ ഈ പാട്ടിഷ്ടായില്ലേ? എന്നാ ഇതും മാറ്റാൻ പറയാം. അതും പറഞ്ഞ് പൊടി അവൻ്റെ തോളിൽ തട്ടാൻ നിന്നതും അമ്മാളു അവളുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക്, നിന്റെ തമാശക്കളി എന്നോട് വേണ്ട പൊടി. എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ആളുകളുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. അല്ലെങ്കിലും നിനക്കെന്നെ ഇഷ്ടം. പൊടി നിർത്തിക്കോ, ഇനി നീ വാ തുറന്നാ ശരിക്കും ഞാൻ ഈ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതുകൂടി കേട്ടതും പൊടി സൈലൻ്റായി. പൊടിമോള് തമാശയ്ക്കും തന്നെ കളിയാക്കാനും വേണ്ടിയാണ് ഇങ്ങനെ വെറുതെ ഓരോന്ന് ചെയ്യുന്നത്. എന്നാൽ അത് തമാശ എന്നതിലുപരി ഭദ്രൻ്റെ മുന്നിൽ താൻ വല്ലാതെ ചെറുതായി പോകുന്ന പോലെ തോന്നി അവൾക്ക്. നിനക്ക് ഈ പാട്ട് ഇഷ്ടമായോ അമ്മാളു? പൊടി വീണ്ടും തുടങ്ങി. അവളൊന്ന് അമർത്തി മൂളി. ചേട്ടാ, ഈ പാട്ട് മതിയെന്നാ ഇവള് പറഞ്ഞ്, ഇനി മാറ്റണ്ട. പൊടി ഭദ്രനെ തോണ്ടിക്കൊണ്ട് പറഞ്ഞതും അവളെ കാലെ വാരി നിലത്തടിക്കാൻ തോന്നി. കുട്ടികളിയൊക്കെ നല്ലതാണ്, പക്ഷേ ചില സമയങ്ങളിൽ അത് ചുറ്റുമുള്ളവരെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യും. കഥകളിൽ മാത്രമേ അത് ക്യൂട്ട്നെസ്സും സ്വീറ്റായും തോന്നൂ. അവൾ ഓരോന്ന് ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ ഭദ്രനെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ആൾ സ്റ്റിയറിങ്ങിൽ താളം പിടിക്കുകയാണ്. പാട്ടിനനുസരിച്ചൊപ്പം പാട്ടിൻ്റെ വരികളും പതിയെ മൂളുന്നുണ്ട്. ഭദ്രൻ റോഡിലെ വഴക്കൊത്തുതീർപ്പായതും വണ്ടി പതിയെ എടുത്തു. മൂളിപ്പാട്ടും പാടി ഗിയർ മാറ്റി ഡോറിനരികിലേക്ക് അവൻ തിരിഞ്ഞു നോക്കിയതും ആദ്യം കണ്ടത് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ആ കുഞ്ഞു പെണ്ണിലേക്കാണ്. ഒരു നിമിഷം അവൻ്റെ ഹൃദയതാളം പോലും ഉയർന്നു പോയി. ഏ, ഇതെന്താ ഉണ്ണിയപ്പോ? നമ്മുടെ നായികമാരുടെ ആസ്ഥാന ഇഷ്ട വിഭവം. പാത്രത്തിൽ നിന്നും എടുക്കാൻ തുടങ്ങിയതും കയ്യിൽ അച്ഛമ്മയുടെ അടി വീണിരുന്നു. അത് തൊട്ടു പോവരുത്, നാളെ കണി വയ്ക്കാനുള്ളതാ. അച്ഛമ്മ അടുപ്പിലെ ഇഡ്ഡലിത്തട്ടിൽ നിന്നും ഇലയുടെ പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചുകൊണ്ട് പറഞ്ഞു. പൊടിമോളോ? അവൾ അവളുടെ റൂമിൽ കാണും. അമ്മാളും ഒന്ന് മൂളിക്കൊണ്ട് അവിടേക്ക് നടന്നു. നാളെ വിഷുവാണ്. എല്ലാ കൊല്ലവും വിഷു ആഘോഷിക്കുന്നത് പൊടിമോളുടെ വീട്ടിലാണ്. കുറച്ചു വർഷം മുമ്പ് വരെ അച്ഛമ്മ നിന്നിരുന്നത് ഇവിടെ തന്നെയാണ്. എന്നാൽ പൊടിയുടെ അച്ഛനുമായ ഒരു പ്രശ്നമുണ്ടായി വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങി. പൊടിയുടെ അച്ഛൻ ഒരു സാധു മനുഷ്യനാണ്. ഒരുപാട് ആഗ്രഹിച്ച് ഇഷ്ടത്തോടെയാണ് പൊടിയുടെ അമ്മയെ കല്യാണം കഴിച്ചത്. ആദ്യ ഭാര്യ മരിച്ചതോടെ ആളും ആകെ മരിച്ചു ജീവിക്കുന്ന പോലെയായി. ആരോടും സംസാരിക്കില്ല. പൊടിമോളെ ഒന്ന് നോക്കുക പോലുമില്ല. അമ്പലവും ഭക്തിയും പൂജയും ഒക്കെ ആയിട്ട് നടക്കും. അതുകൊണ്ട് പൂജാമുറിയിൽ ദൈവങ്ങളുടെ ഒരു വലിയ കളക്ഷൻ തന്നെയുണ്ട്.
സന്ദീപും ഭാര്യയും ജോലി സ്ഥലത്തേക്ക് പോയ ആ വീട്ടിൽ അവർ രണ്ടുപേരും ഒറ്റയ്ക്കാണ്. പരസ്പരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇവരൊരു വീട്ടിൽ ജീവിക്കുന്നുവെന്ന് ചില സമയം തോന്നാറുണ്ട്. എങ്കിലും അടുക്കളക്കാര്യവും വീട് വൃത്തിയാക്കലും ഒക്കെ ആള് നന്നായി തന്നെ ചെയ്യുന്നുണ്ട്. മാമി മരിക്കുന്നതിന് മുമ്പ് വരെ മാമൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. എല്ലാവരോടും വലിയ സ്നേഹമായിരുന്നു. അതിനാൽ തന്നെയാണ് ഈ തറവാട് വീട് അച്ഛമ്മ മാമന്റെ പേരിൽ എഴുതി കൊടുത്തതും. താൻ നോക്കി നിൽക്കുന്നത് കണ്ടിട്ടാണെന്ന് തോന്നുന്നു പൂജാമുറിയിലെ കട്ടിലപ്പടിയിലിരുന്ന് തുളസിമാല കെട്ടുന്ന മാമൻ തന്നെ സൂക്ഷിച്ചു നോക്കി. അവൾ അയാളെ വെറുതെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചു. പ്രിയപ്പെട്ടവളുടെ ഓർമ്മകൾ പേറി ഹൃദയമില്ലാത്തവനായി ഓരോ ദിനവും തള്ളി നീക്കുന്നൊരു മനുഷ്യൻ. സഹതാപം തോന്നിപ്പോയി അവൾക്ക്. അമ്മാളു ചിരിച്ചതും അയാളും നിർജീവമായൊന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് താൻ ചെയ്യുന്ന ജോലി തുടർന്നു. അല്ലെങ്കിലും ആത്മാവിനെ തൊട്ടുപോയൊരു പ്രണയവും മരണം വരെ മനസ്സിനെ കൈവിടില്ല. അത് മറ്റൊരാളെയും പറഞ്ഞറിയിക്കാനും ആവില്ല. മാമന് മാമൻ്റേതായ ന്യായീകരണങ്ങളുണ്ട്. പക്ഷേ പൊടിമോളെ ഒന്ന് സ്നേഹിക്കായിരുന്നു. അമ്മയില്ലാത്തൊരു കുട്ടിയല്ലേ. അവൾ ഓരോന്നും ചിന്തിച്ച് പൊടിമോളുടെ റൂമിലേക്ക് നടന്നു. നീ എപ്പോഴാ വന്നേ? ഫോണിൽ കളിച്ചുകൊണ്ടിരുന്നവൾ വേഗം എഴുന്നേറ്റു. ഞാൻ ദേ ഇപ്പം വന്നേ ഉള്ളൂ. അമ്മായി അമ്മാവനും ഇവിടെ? അച്ഛൻ പാടത്തു നിന്ന് വന്നിട്ട് കുളിക്കാം, ഇപ്പോൾ വരും. അമ്മയുടെ കാര്യം പിന്നെ നിനക്കറിയാലോ, രാത്രി കിടക്കാറാവുമ്പോൾ വരുമായിരിക്കും. നീ എന്താ ഇവിടെ ചെയ്യുന്നേ? വിഷയം മാറ്റാനായി അവൾ ബെഡിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ വെറുതെ ഫോൺ നോക്കിയിരിക്കുക. നീ അറിഞ്ഞോ നയൻതാരയുടെ മക്കൾക്ക് പേരിട്ടു? നീ ഇപ്പോഴാണോ അറിഞ്ഞേ? ഉയരും ഉലകും. എന്താലേ, എനിക്കുണ്ടൊരു പേര്, ആര്യ പി പി. ഓരോ പിള്ളേരുടെ പേരൊക്കെ കേൾക്കുമ്പോൾ കൊതിയാവുക. അവർ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോഴാണ് അവിടേക്ക് വൈഗ വന്നത്. അമ്മാളു എപ്പോൾ വന്നു? കുറച്ചു നേരമായി. അമ്മാളൂരിപ്പോൾ എത്ര വയസ്സായി? ഏ, എന്ത് ചേച്ചി അങ്ങനെ ചോദിച്ചേ? അവൾ സംശയത്തോടെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പറയുന്നതുകൊണ്ട് ഇയാൾക്കൊന്നും തോന്നരുത്, ഈ വക ഡ്രസ്സൊന്നും ഇട്ട് നടക്കുന്നത് അത്ര ശരിയല്ല. അവൾ ഇട്ടിരിക്കുന്ന ടീഷർട്ടിലേക്കും ഷോർട്സിലേക്കും നോക്കിയാണ് പറച്ചിൽ. തൻ്റെ വീട്ടിൽ ഇതൊന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇവിടെ സന്ദീപേട്ടനും അച്ഛനും ഒക്കെ ഉള്ളതല്ലേ. സന്ദീപേട്ടൻ്റെ കാര്യം പോട്ടെ, പക്ഷെ അച്ഛൻ ഭാര്യ മരിച്ച് പത്ത് പതിനെട്ട് കൊല്ലായ ഒറ്റക്ക് കഴിയുന്ന ആളാ. ഏട്ടത്തി! പൊടിമോള് ദേഷ്യത്തിൽ അലറി. ദേഷ്യത്താൽ മുഖമെല്ലാം ചുവന്നു. ദേ, ഇനി എൻ്റെ അച്ഛനെക്കുറിച്ച് അനാവശ്യം പറഞ്ഞ് ഞാൻ നിങ്ങളെൻ്റെ ഏട്ടത്തിയാണെന്നും ഗർഭിണിയാണെന്നുള്ള കാര്യമൊക്കെ അങ്ങ് മറക്കും. അവളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രതികരണം പ്രതീക്ഷിക്കാത്തതിനാൽ വൈഗ ഒന്ന് പതറിപ്പോയി. ഏട്ടത്തി ഒന്ന് അവിടെ നിന്നേ. വൈഗ റൂമിന് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും പിന്നിൽ നിന്ന് പൊടിയുടെ വിളി വന്നിരുന്നു.
അമ്മാള് ഇവിടുത്തെ കുട്ടിയാ. ഏട്ടത്തിയേക്കാ കൂടുതൽ ഇവളെ ഞങ്ങൾക്കറിയാം. അതുകൊണ്ടേ ഏട്ടത്തി ഏട്ടത്തിയുടെ ഭർത്താവിനൊന്ന് സൂക്ഷിച്ചാൽ മതി. അതുകൂടി കേട്ടതും കണ്ണു നിറച്ചുകൊണ്ട് വൈക പോയി. നിനക്ക് ഇത്രയും ധൈര്യമൊക്കെ ഉണ്ടോ പൊടി? ഹോ, ഞാൻ വരെ ഞെട്ടിപ്പോയി. അങ്ങനെയൊന്നും പറയണമെന്ന് ഞാൻ കരുതിയതല്ല. എന്ത് ദുഷ്ടിയടിയാ സ്ത്രീ. ഇന്നലെ കാലിൽ നീരാണ് വേദനിക്കൂന്ന് പറഞ്ഞപ്പോൾ രാത്രിയാണെന്ന് പോലും നോക്കാതെ അച്ഛൻ പോയി കുഴമ്പ് വാങ്ങി ഏട്ടൻ്റെ കൈ കൊടുത്ത മനുഷ്യനെ അവൾ പറയുന്ന കേട്ടില്ലേ? പൊടിയുടെ ദേഷ്യം അപ്പോഴും തീർന്നിട്ടുണ്ടായിരുന്നില്ല. സാരല്ലടി, പോട്ടെ. നിന്റെ എക്സാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി രണ്ടു മാസം ക്ലാസ്സിലല്ലോ. ഓ ഭാഗ്യവതി. വിഷയം മാറ്റാൻ അമ്മാൾ പറഞ്ഞു. ചിലപ്പോൾ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവും, ലാഭമുണ്ട്, അപ്പം പോണം. നാളെ നീ വേലയ്ക്ക് വരില്ലേ? ഞാനൊന്നുമില്ല. അതും പറഞ്ഞവൾ ബെഡിലേക്ക് കടന്നു. വീടിനടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ നാളെ വിഷുവേലയാണ്. ആ നാട്ടിൽ പ്രധാനമായിട്ടും രണ്ട് അമ്പലങ്ങളാണുള്ളത്. ഒന്ന് ഈ കൃഷ്ണൻ്റെ അമ്പലവും പിന്നൊന്ന് അന്ന് പോയ ആ ദേവീക്ഷേത്രവും. നാളത്തെ വേലയ്ക്ക് വരാൻ പൊടിമോള് അമ്മാളുവിനെ ഒരുപാട് നിർബന്ധിച്ചുവെങ്കിലും അവൾ കൂട്ടാക്കിയില്ല. മതി അച്ഛമ്മേ. പറ്റില്ല, ദാ ഇതുകൂടെ കഴിക്ക്. പരീക്ഷ കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചു. അച്ഛമ്മ നിർബന്ധിച്ച് അവളുടെ വായിലേക്ക് വച്ചു കൊടുക്കുന്നുണ്ട്. അത് കണ്ട് സന്ദീപും അമ്മാളുവിൻ്റെ അച്ഛനും പുഞ്ചിരിയോടെ ഇരുന്നു. വൈഗയുടെ മുഖത്താണെങ്കിൽ പുച്ഛവും. ഇതാ, ഇത് അവസാനത്തെ ഉരുളയാ. പൊടിമോളുടെ നേർക്ക് വീണ്ടും അച്ഛമ്മ നീട്ടിയതും അമ്മാളുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അത് കണ്ടുകൊണ്ടാണ് അമ്മ അകത്തേക്ക് കയറി വന്നതും. അതോടെ അമ്മയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. നീ ഇപ്പോഴാണോ വരുന്നത്? കഴിച്ചോ നീ? അച്ഛൻ ഗൗരവത്തിൽ ചോദിച്ചു. എനിക്ക് വേണ്ട, വിശപ്പില്ല. നിന്റെ കഴിച്ചു കഴിഞ്ഞെങ്കിൽ എഴുന്നേറ്റ് പോവാ മാളു. അമ്മ തറപ്പിച്ചു പറഞ്ഞതും അവൾ വേഗം കഴിച്ചെഴുന്നേറ്റു. നിനക്ക് എന്താടി പറ്റിയേ? കിടക്കാൻ നേരം റൂമിലേക്ക് വന്ന പൊടി അമ്മാളുവിൻ്റെ ഇരിപ്പ് കണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അതും പറഞ്ഞവൾ ലൈറ്റ് ഓഫാക്കി കിടന്നു. അവളെ കെട്ടിപ്പിടിച്ച് കൂടെ പൊടിമോളും. അച്ഛമ്മയ്ക്ക് എന്നെ ഒന്ന് സ്നേഹിക്കായിരുന്നു. അവൾ മനസ്സിലോർത്ത് കണ്ണുകൾ അടച്ചു. ഒപ്പം കവിളിനെ നനച്ച് കണ്ണുനീര് ഒഴുകി. ഇതാരാ ഈ നേരത്ത്? രാത്രി കഴിക്കാൻ നേരം വാതിലിൽ ആരോ തട്ടുന്നത് കേട്ട് ഭദ്രൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. പിന്നാലെ അമ്മയും. എന്താടാ അമ്പാടി, നീ എന്താ ഈ സമയത്ത്? വീട്ടിൽ പോയില്ലേ? പോയതാ, അവിടെ ചേച്ചി അളിയനും വന്നിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് ഏട്ടനും. പിന്നെ ഓരോന്ന് പറഞ്ഞ് വഴക്കായി ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു. നീ കയറി വാ. ഭദ്രൻ വിളിച്ചതും അവൻ അകത്തേക്ക് കയറി. നീ വല്ലതും കഴിച്ചായിരുന്നോടെ ഇറക്കാ? ഇല്ല, കുളിച്ചിട്ട് പോലുമില്ല. എന്നാ പോയി കുളിച്ചിട്ട് വാ, ഞാനപ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെക്കാം. ഭദ്ര പറഞ്ഞതും അമ്പാടി തലയാട്ടി ഭദ്രൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ആ, പഠിച്ചു വലിയ നിലയിലെത്തേണ്ട ചെറുക്കനാ. എല്ലാവരും കൂടി അതിൻ്റെ ഭാവി കൊണ്ടുപോയി തുലച്ചു.
ആ, ഒരു നല്ല ദിവസമായിട്ട് ആ കുട്ടീനെ സങ്കടപ്പെടുത്തി കളഞ്ഞു. പാവം, അതിൻ്റെ ഒരു വിധി. ദീർഘനിശ്വാസത്തോടെ ഭദ്രാമ്മ അടുക്കളയിലേക്ക് പോയി. തുടരും.